അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 99. ഉദ്ഹിയ്യത്ത് അഥവാ ബലികർമ്മം, അതിൻ്റെ ഹുക്മ് പരാമർശിക്കുന്നിടത്ത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി കാണും, ഹിയ സുന്നത്തുൻ ഫീ ഹഖ്ഖിന, ഉദ്ഹിയ്യത്ത് കർമ്മം നമ്മെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ്. എന്താണ് പറഞ്ഞതിൻ്റെ താല്പര്യം? അമ്മാ ഫി ഹഖ്ഖിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫവാജിബത്തുൻ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉദ്ഹിയ്യത്ത് കർമ്മം വാജിബാണ് അഥവാ നിർബന്ധമാണ്. അവിടുത്തെ ഉമ്മത്താകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്താണ്. അപ്പോൾ ഉദ്ഹിയ്യത്ത് അഥവാ ബലികർമ്മം എന്നുള്ളത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധ ശൈലിയിൽ നിർവഹിച്ചതും അത് നിർവഹിക്കണമെന്ന് സുന്നത്തായ നിലക്ക് നമ്മോട് കൽപ്പിച്ചതുമായ ഒരു കർമ്മമാണ്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഉദ്ഹിയ്യത്ത് കർമ്മത്തിൻ്റെ വിധി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയതുപോലെ വയുസന്നു മുതഅക്കിദൻ, ഉദ്ഹിയ്യത്ത് കർമ്മം ശക്തിയേറിയ സുന്നത്താണ്. അബൂ ഹനീഫ ഇമാമിൻ്റെ മദ്ഹബ് പ്രകാരം ഉദ്ഹിയ്യത്ത് കർമ്മം വാജിബാണ്. ആ അഭിപ്രായ വ്യത്യാസം പരിഗണിച്ചുകൊണ്ട് ഷാഫിഈ മദ്ഹബിലെ എല്ലാ പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വയുക്റഹു തർക്കുഹ, ഉദ്ഹിയ്യത്ത് നിർവഹിക്കാൻ യോഗ്യതയുള്ള ഒരാൾ അത് നിർവഹിക്കാതെ മാറി നിൽക്കുന്നത് കറാഹത്താണ്. കാരണം ലിൽ ഖിലാഫി ഫീ വുജൂബിഹാ, ഉദ്ഹിയ്യത്ത് കർമ്മം നിർബന്ധമാണെന്ന് പോലും പറഞ്ഞ ആളുകളുണ്ട് ഹനഫി മദ്ഹബിൽ. അങ്ങനെയാണ് പ്രബലമായ അഭിപ്രായമുള്ളത്. അപ്പോൾ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ അത് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധ ബാധ്യതയിൽ അത് നിർവഹിച്ചു. അത് നിർവഹിക്കൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചു. ഉപേക്ഷിക്കുന്നത് കറാഹത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാതെ ഒരാളിങ്ങനെ കഴിയുമ്പോൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുള്ള ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ കഴിവുള്ള ആളുകൾ നിർവഹിക്കാതിരിക്കരുതേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവിടുന്ന് വിരോധിച്ചിട്ടുള്ള ഒരു കാര്യം, അത് ആ വിരോധത്തെ പരിഗണിക്കാതെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സാധാരണ ഒരു സുന്നത്തായ കർമ്മമല്ല, അതല്ലെങ്കിൽ സാധാരണ സുന്നത്തായ ഒരു ദാനധർമ്മം പോലെയല്ല ഉദ്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. സാധാരണ സുന്നത്തായ ഒരു സ്വദഖയേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠകരമാണ് ഉദ്ഹിയ്യത്ത് കർമ്മം എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫിഖ്ഹിൻ്റെ ഇബാറത്തുകളിൽ നിന്ന് മനസ്സിലാകുന്നത് പ്രകാരം ഉദ്ഹിയ്യത്ത് കർമ്മം മുഅക്കദായ സുന്നത്താണ്. എന്നാൽ ഒരു വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഹുക്മ് സുന്നത്ത് കിഫായ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നിന്നുള്ള ഒരാൾ നിർവഹിച്ചാൽ വീട്ടിലെ മുഴുവൻ ആളുകൾക്കും സുന്നത്ത് വീടുന്ന രീതിയിൽ നിങ്ങൾ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കണം എന്ന സുന്നത്തായ തേട്ടം അവർ എല്ലാവരെ തൊട്ടും വീടുന്ന രീതിയിൽ സുന്നത്ത് കിഫായയാണ്. അതേസമയം ആരാണോ പണം മുടക്കി നിർവഹിച്ചത് അവർക്ക് മാത്രമാണ് പ്രതിഫലം ലഭിക്കുക എന്ന് മാത്രം. അവിടെ ഈ വീട്ടിൽ നിന്നുള്ള പ്രതിനിധിയായി ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്നയാള് ആ കുടുംബത്തിൻ്റെ നാഥൻ തന്നെ ആയിരിക്കണമോ? അത് ഷർത്തില്ല. തുഹ്ഫയിൽ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു എഴുതി വെക്കുന്നത് കാണും, സുമ്മ ഇൻ തഅദ്ദദ അഹ്ലുൽ ബൈത്തി കാനത് സുന്നത്ത കിഫായ ഫ തജ്സിഉ മിൻ വാഹിദിൻ റശീദിൻ മിൻഹും. ആ കൂട്ടത്തിലെ ഒരു റഷീദ്, തന്റേടിയായ റുഷ്ദുള്ള ആളായാൽ മതി. ആ കുടുംബത്തിന്റെ നാഥൻ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ചെലവ് കൊടുക്കുന്ന ആള് തന്നെയാകണമെന്നില്ല. അപ്പോൾ ഉദ്ഹിയ്യത്ത് കർമ്മം ശാഫിഈ മദ്ഹബ് അനുസരിച്ച് മുഅക്കദായ സുന്നത്താണ്. അതിന് യോഗ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്ത് ഐനാണെങ്കിലും ഒരു വീട്ടിലെ മൊത്തം അംഗങ്ങളെ അപേക്ഷിച്ച് സുന്നത്ത് കിഫായയാണ്. ഒരാളെങ്കിലും നിർവഹിച്ചാൽ എല്ലാവരും സുന്നത്ത് തേട്ടം വീട്ടിയവരാവുന്നു. പക്ഷേ കൂലി കിട്ടുക പണം മുടക്കിയ ആൾക്ക് മാത്രമാണ്. ഇങ്ങനെ ഉദ്ഹിയ്യത്ത് കർമ്മത്തിന്റെ വിധി കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു.